ഇവിടെ ഈ കൊച്ചുകുട്ടി അവളുടെ അമ്മയുടെ ബാക്കിലായിട്ട് എന്തോ ഒന്ന് കൊളത്തിടുന്നുണ്ട്. എന്നിട്ട് അതിന്റെ മറ്റേ അറ്റം ഏതോ ഒരാളുടെ ബാക്കിലും കൊളത്തിടാണ്. അങ്ങനെ ഒരു അവസരമായപ്പോ എന്ന് വെച്ചാല് അമ്മ നടന്നുകൊണ്ടിരിക്കല്ലേ, എന്തോ ബാക്കിൽ കുടുങ്ങിയിട്ടുണ്ടെന്ന് അമ്മക്ക് മനസ്സിലാവാണ്. അതുപോലെ തന്നെ വലിയുന്നത് കണ്ടപ്പോ ഇയാൾക്കും എന്തോ ബാക്കിൽ കുടുങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാണ്. ഇത് രണ്ടും എന്ന് വെച്ചാൽ രണ്ട് പെൺകുട്ടികൾ, അതായത് ഈ അമ്മയുടെ മോളും ഈ അച്ഛന്റെ മോളും ഒളിച്ചു നിന്ന് കണ്ടോണ്ടിരിക്കുകയാണ്. അവരുടെ രണ്ടുപേരുടെയും പ്ലാൻ ആയിരുന്നു ഇത്. ഇവർ രണ്ടുപേരാന്ന് വെച്ചാൽ കയറിന്റെ ഏറ്റവും എവിടാന്ന് അറിയാൻ വേണ്ടിയിട്ട് കയറ് വലിച്ച് വലിച്ച് അങ്ങനെ ഇവർ രണ്ടുപേരും തമ്മിൽ കൂട്ടിയിടിക്കുകയാണ്. ഈ അമ്മയുടെ കയ്യിലുണ്ടായിരുന്ന കേക്ക് എല്ലാം നശിക്കുന്നുണ്ട്. അമ്മ എന്ന് വെച്ചാൽ അപ്പൊ തന്നെ ഇയാളെ ചീത്ത പറയാണ്, നിങ്ങൾ കണ്ണൊന്നുമില്ലേ, എന്റെ ഡ്രസ്സ് ഇപ്പൊ എന്ത് കോലായിന്ന് നോക്കിയെന്നൊക്കെ പറയുമ്പോൾ അയാളാന്ന് വെച്ചാൽ പേടിക്കണ്ട, ഞാൻ നിങ്ങൾക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിത്തരാന്ന് പറയാണ്. എന്നാ പെണ്ണ് എനിക്കൊന്നും വേണ്ട നിങ്ങളെ ഡ്രസ്സ്, പോയിട്ട് ആ പൈസക്ക് വല്ല കണ്ണാട വാങ്ങി വെക്ക് കണ്ണ് കാണാത്തതിന് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ രണ്ട് കുട്ടികളും അച്ഛാ അമ്മ എന്നൊക്കെ വിളിച്ചിട്ട് രണ്ടുപേരുടെ കയ്യിലും വന്ന് പിടിക്കുകയാണ്. അപ്പോഴാണ് ഈ അച്ഛനും നമുക്ക് മനസ്സിലാവുന്നത് തന്റെ മകളുടെ കൂട്ടുകാരിയുടെ പേരന്റാണ് ഇതെന്നുള്ള കാര്യം. അവരപ്പൊ ഒന്നും ഭയപ്പെടുന്നുണ്ട്. ആ ഓക്കെ എന്നാ ശരി പോട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് പോകുമ്പോൾ ഈ ഒരു ചെറിയ കുട്ടി വീണ്ടും ചെന്നിട്ട് ഇയാളുടെ പേഴ്സ് അടിച്ചു മാറ്റി കൊണ്ടുപോവാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന് പേഴ്സ് കാണുന്നില്ല എന്ന് മനസ്സിലാക്കി ഈ അച്ഛന് എവിടെ പോയതായിരിക്കും എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഈ അമ്മയുടെ കോള് വരുന്നത്. നിങ്ങളുടെ പേഴ്സ് എന്റെ മകളുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, വേഗം കൊണ്ടൊന്ന് വരുമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആ പേഴ്സ് വാങ്ങാനായിട്ട് അവരുടെ വീട്ടിലേക്ക് അയാൾ വരാണ്. ആ ഒരു സമയം ഈ കുട്ടി കുറുമ്പികളാന്ന് വെച്ചാൽ ബാത്റൂമിനുള്ളിൽ ഒരു പെൺകുട്ടി പെട്ടുപോയി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഷോ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയം ബാത്റൂമിന്റെ ഉള്ളിൽ ആ ഒരു കുട്ടി ഉണ്ടായിരുന്നില്ല. ആ കുട്ടിയാണെന്ന് വെച്ചാൽ കാറിന്റെ ടയർ പഞ്ചറാക്കാൻ വേണ്ടി പോയേക്കാണ്. അങ്ങനെ എന്തോ കൊണ്ടൊക്കെ കുത്തി പൊട്ടിച്ച് കാറിന്റെ ടയർ പഞ്ചറാക്കുന്നുണ്ട്. വാതിൽ തുറക്കാനായിട്ട് എന്തെങ്കിലും ടൂൾസ് കിട്ടുമോ അറിയാനായിട്ട് ഈ അമ്മയും അച്ഛനും പോകുന്ന സമയം ഈ കുട്ടി ഓടി വന്ന് ആ ഒരു ബാത്റൂമിന്റെ ഉള്ളിലേക്ക് കയറി ഒളിച്ചു നിൽക്കാണ്. ബാത്റൂമിന്റെ ഉള്ളിലേക്ക് കയറി നിൽക്കാണ്. അങ്ങനെ അച്ഛനും അമ്മയും തിരിച്ചു വന്ന് ഈ കുട്ടിയെ രക്ഷിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഇപ്പൊ തന്നെ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആവുന്നുണ്ട്. അത് തന്നെയാണ് ഈ രണ്ട് കുട്ടികൾക്കും വേണ്ടത്. അമ്മ കുറച്ചു നേരം കൂടി ഇരുന്നിട്ട് പോയാൽ മതിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും ഈ അച്ഛനും മോളും എന്ന് വെച്ചാൽ ഇല്ല, പോയിട്ട് കുറച്ച് തിരക്കുണ്ട്, കുറച്ച് വർക്ക് ചെയ്ത് തീർക്കാണ്ടെന്ന് പറഞ്ഞ് പോകാം. എന്നാ പോയി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും കോണിമ്പൽ അടിക്കാണ്. അവന്റെ കാറിന്റെ ടയർ പഞ്ചറായി പോയി, ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ അമ്മ ഞാൻ വർക്ക്ഷോപ്പിൽ നിന്ന് ആരെങ്കിലും വിളിക്കണമെന്ന് ചോദിക്കുകയാണ്. എന്നാ അച്ഛൻ വേണ്ട, എന്നാ ഒരു കാര്യം ചെയ്യ്, വിധി പറയുന്നത് ഞാനിന്ന് ജോലിക്ക് പോണ്ടെന്നാ, അതുകൊണ്ട് ഇന്ന് ഞാൻ ഇവിടെ കഴിഞ്ഞാലോ, കുറച്ച് കേക്ക് ഉണ്ടോ കഴിക്കാൻ എന്ന് ചോദിച്ച് അയാൾ അകത്തേക്ക് കയറാണ്. ഈ ഒരു പോക്ക് കണ്ടാലേ അറിയാം അവർ രണ്ടുപേരും സെറ്റ് ആവുന്നു. എല്ലാ കുട്ടികൾക്കും സിംഗിൾ പാരന്റ്സ് മാത്രമേ ഉള്ളൂ എന്നാലോചിക്കുമ്പോൾ എന്തായാലും വിഷമമുണ്ടാവും. അച്ഛനും അമ്മയും അടങ്ങിയതല്ലേ ഒരു കുടുംബം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ പാരന്റ്സിനെ ഇഷ്ടമാണെങ്കിൽ I love my parents എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ട് പോവാം.